നമസ്കാരം നല്ല വാർത്തയിലേക്ക് സ്വാഗതം ഇനിയുള്ള അഞ്ച് ദിവസം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ അന്തരീക്ഷമൊക്കെ പരക്കെ മാറാൻ സാധ്യത പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇനിയുള്ള അഞ്ച് ദിവസം മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത് പല ജില്ലകളിലായി യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്ന് എറണാകുളം തൃശൂർ മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് നാളെ എറണാകുളം തൃശൂർ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലും യെല്ലോ അലേർട്ടുണ്ട് വടക്ക് പടിഞ്ഞാറൻ മധ്യ പടിഞ്ഞാറൻ ബംഗാൾക്കടലിലും വടക്കൻ ആന്ധ്രാപ്രദേശ് തെക്കൻ ഒഡീഷ തീരത്തിനു മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വടക്കൻ ആന്ധ്രാപ്രദേശ് തെക്കൻ ഒഡീഷ തീരത്തേക്ക് ഇത് നീങ്ങാനും സാധ്യതയുണ്ട് ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് വരുന്നത് ഓഗസ്റ്റ് പതിനാല് പതിനെട്ട് തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനാറ് വരെ നാല്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത് പതിനാറാം തീയതി കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പതിനേഴാം തീയതി കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടാം തീയതി കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തി ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും എന്നുള്ള സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനെ നേരിടാനുള്ള പൊതുജന ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പങ്കുവച്ചിട്ടുണ്ട് ഇനിയുള്ള അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പങ്കുവെച്ചുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പല ജില്ലകളിലായി ഓറഞ്ച് യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഓറഞ്ച് യെല്ലോ അലേർട്ടുകൾ ഏറ്റവും അധികം വടക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് ഈ ശക്തമായ മഴ എന്ന ഒരു വാക്കുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം ബംഗാൾ ഉൾക്കടൽ ചൈന കടൽ അതായത് പസഫിക് മേഖല എന്നിവ സജീവമാകാൻ അനുസരിച്ച് അടുത്ത പത്ത് ദിവസം ഇങ്ങനെ മഴ തുടരുമെന്ന് വേണം കരുതാൻ വടക്കൻ കേരളത്തിലാണ് ഏറ്റവും അധികം മഴ ഇതിൻ്റെ ഒരു ഫലമായി പെയ്തിറങ്ങുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ചൈനീസ് കടലിലും ബംഗാൾ ഉൾക്കടലിലും ഒക്കെ വീണ്ടും ചുഴലിക്കാറ്റും ചക്രവാത ചുഴിയും ഒക്കെ രൂപപ്പെട്ടു വരുന്നത് അനുസരിച്ചു കൊണ്ട് കാലവർഷം സജീവമായി തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമ തീരത്ത് കൂടുതൽ മഴ ശക്തമാകുമെന്നതിനുള്ള ഒരു അനുകൂല ഘടകമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു കാറ്റിന്റെ കറക്കത്തെയാണ് നമ്മൾ ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ന്യൂനമർദ്ദവും ഒരു തരത്തിൽ കാറ്റ് കറങ്ങുന്ന ഒരു രീതി തന്നെയാണ് കാറ്റിന്റെ ശക്തി കുറഞ്ഞ ഒരു കറക്കത്തെയാണ് ചക്രവാത ചുഴിയായി പറയുന്നത് മർദ്ദവ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നു എന്നുള്ളതാണ് ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അന്തരീക്ഷത്തിൽ പല ദിശയിലായി സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസം അനുസരിച്ച് ചക്രം പോലെ നിന്ന് കറങ്ങുകയാണ് ചെയ്യുന്നത് ഘടികാര ദിശയിലും എതിർഘടക ഘടികാര ദിശയിലും അതായത് ക്ലോക്വൈസായും ആൻറ്റി ക്ലോക്വൈസായും ഒക്കെ ഈ കറക്കം ഉണ്ടാകും എന്ന് സാരം അതിനനുസരിച്ച് കൊണ്ട് മഴയുടെ സ്വാധീനം പല മേഖലകളിൽ ലഭിക്കുന്നത് ഇതൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കും ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് ഘടികാര ദിശയിലായിരിക്കും കറങ്ങുന്നത് പക്ഷേ ഇത് ഉത്തരാർദ്ധഗോളത്തിലേക്ക് പോവുകയാണെങ്കിൽ എതിർഘടികാര ദിശയിലായിരിക്കും ഉണ്ടായിരുന്നത് ഭൂമിയുടെ കറക്കം അനുസരിച്ച് തന്നെ ഉണ്ടാകുന്ന കോറിയോളിസിസ് ബലമാണ് ഈ അർദ്ധഗോളങ്ങളിൽ ഇങ്ങനെ വിപരീത ദിശകളിലൊക്കെ തന്നെ ചക്രവാത ചുഴികൾ കറങ്ങാനുണ്ടാകുന്ന സാഹചര്യം ചക്രവാതച്ചുഴി ശക്തിപ്പെടുമ്പോഴാണ് അത് ന്യൂനമർദ്ദമാകുന്നത് എന്നാൽ എല്ലാ ചക്രവാതച്ചുഴിയും അങ്ങനെ ന്യൂനമർദ്ദമാകണമെന്നുമില്ല ചക്രവാതച്ചുഴി ന്യൂനമർദ്ദമായി പിന്നീടത് ഡിപ്രഷനായി അതായത് തീവ്ര ന്യൂനമർദ്ദമായി മാറി അതിനുശേഷം ഡീപ് ഡിപ്രഷൻ അതായത് അതിതീവ്ര ന്യൂനമർദ്ദമായും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റിലേക്കുള്ള വഴി തുറക്കുകയുള്ളൂ അതിതീവ്ര ന്യൂനമർദ്ദം അടക്കം നേരത്തെ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ് മഴ പെയ്യുന്നത് നല്ലതാണ് പക്ഷേ അമിതമായി അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്തുറങ്ങുമ്പോഴാണ് ദുരന്തങ്ങൾ അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് ഒപ്പം മഴയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അതുതന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച് ജീവനെ സംബന്ധിച്ച് സ്വത്ത് സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ സാഹചര്യത്തിൽ തന്നെയാണ് പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് അതായത് ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ മലവെള്ളപ്പാച്ചൽ എന്നീ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്ന നിരവധി ആളുകൾ ഉണ്ടായിരിക്കും അവരൊക്കെ തന്നെ അധികൃതർ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ മുന്നറിയിപ്പ് നൽകിയാൽ സുരക്ഷിതമായ ഇടത്തേക്ക് ഒട്ടും തന്നെ താമസമില്ലാതെ മാറി താമസിക്കുക നദിക്കരകൾ അണക്കെട്ടുകളുടെ താഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും ഈ അപകട സാധ്യത മുൻകൂട്ടി കാണണം അതനുസരിച്ച് അധികൃതർ നൽകുന്ന നിർദ്ദേശത്തോട് അനുഭവപൂർവ്വം പ്രവർത്തിക്കും ാണ് പ്രത്യേകിച്ചും ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ അവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പ് തുറന്നു തുറന്നുവന്നത് ആദ്യം ഉറപ്പാക്കുക ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കുക മുൻകരുതൽ എന്ന രീതിയിൽ തന്നെ മാറി താമസിക്കുക അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാം ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുന്നവർ അതുപോലെ മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ അവരൊക്കെ തന്നെയാണ് പ്രത്യേകമായ ജാഗ്രത പാലിക്കേണ്ടത് സംസ്ഥാന സവിശേഷ ദുരന്തം തന്നെയാണ് കാറ്റെന്ന് പറയുന്നത് അതുകൊണ്ട് ഇത് വലിയ തോതിൽ അപകടം സൃഷ്ടിച്ചേക്കും അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അങ്ങനെ അധികൃതരുമായി ബന്ധപ്പെട്ട സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം അതും മുൻകരുതലിന്റെ ഭാഗമായി തന്നെയാണ് കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റ് തകർന്നും ഒക്കെ വലിയ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കും അതൊക്കെ മുൻകൂട്ടി കാണുക സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായ കാറ്റിൽ സ്വീകരിക്കേണ്ട നടപടികളൊക്കെ തന്നെ ഇന്റർനെറ്റിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കി വായിച്ചെടുത്ത് അതിനനുസരിച്ചുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ് ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ അതല്ലെങ്കിൽ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്ക് ഇറങ്ങാനോ ഒന്നും തന്നെ പാടുള്ളതല്ല ഒരു കാരണവശാലും ഇറങ്ങരുത് എന്ന് സാരം ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുന്നതും സെൽഫി എടുക്കുന്നതും കൂട്ടം കൂടി നിൽക്കുന്നതും ഒക്കെ ഒഴിവാക്കണം അതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം കൂടിയാണത് മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അങ്ങനെ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരിപൂർണമായും ഒഴിവാക്കണം വെള്ളച്ചാട്ടങ്ങൾ ജലാശയങ്ങൾ മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകളും മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കി ദയവ് ചെയ്ത് സഹകരിക്കുക എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്